എഐസിസി സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്തില്ല. ആലപ്പുഴ കോൺഗ്രസിൽ കൂട്ട നടപടി. കായംകുളത്തും മാവേലിക്കരയിലും. എഐസിസി സെക്രട്ടറി പങ്കെടുത്ത കോൺഗ്രസ് നിയമസഭാ മണ്ഡലം ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കാത്ത അഞ്ച് മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ അച്ചടക്ക നടപടി. ഇവർ പ്രസിഡന്റായുള്ള മണ്ഡലം കമ്മിറ്റികൾ ഡിസിസി പിരിച്ചുവിട്ടു. കായംകുളം നിയമസഭാ മണ്ഡലത്തിലെ ചെട്ടികുളങ്ങര, പത്തിയൂർ, പത്തിയൂർ വെസ്റ്റ്, കണ്ടല്ലൂർ നോർത്ത്, മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിലെ പാലമേൽ വെസ്റ്റ് മണ്ഡലം എന്നീ കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടത്. ഫെബ്രുവരി 28-നാണ് എഐസിസി സെക്രട്ടറി വി.കെ. അറിവഴകന്റെ സാന്നിധ്യത്തിൽ രണ്ട് നിയമസഭാ മണ്ഡലം കമ്മിറ്റി ജനറൽ ബോഡികളും നടത്തിയത്. മണ്ഡലം പ്രസിഡന്റുമാർ, നിയമസഭാ മണ്ഡലത്തിലെ ബ്ലോക്ക്, ഡിസിസി, കെപിസിസി ഭാരവാഹികൾ എന്നിവരായിരുന്നു ഈ കമ്മിറ്റിയിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ മണ്ഡലം പ്രസിഡന്റുമാരായ ബെന്നി ജോർജ്, സുരേഷ് ആമ്പക്കടവ്, രാജീവ് വലിയത്ത്, സുജിത് കൊപ്പാറയത്ത്, ശിവപ്രസാദ് എന്നിവർ യോഗത്തിനെത്തിയില്ല. തുടർന്നാണ് നടപടി. അതേസമയം ഡിസിസി അയച്ച കാരണം കാണിക്കൽ നോട്ടീസിന് അഞ്ചുപേരും മറുപടി നൽകിയില്ല. തുടർന്നാണ് അച്ചടക്ക നടപടിയെടുത്തതെന്ന് ഡിസിസി പ്രസിഡന്റ് ബി ബാബുപ്രസാദ് അറിയിച്ചു. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി പോലും അഞ്ചുപേരും നൽകിയില്ലെന്നും ബാബുപ്രസാദ് അറിയിച്ചു. കൂടാതെ പാലമേൽ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി ശ്രീനി പണയിലിനെ നിയമിച്ചു. മറ്റ് നാല് മണ്ഡലങ്ങളിൽ ഡിസിസി ഭാരവാഹികൾക്ക് ചുമതല നൽകി. ഡിസിസി പ്രസിഡന്റിനെ കൂടാതെ കെ സി ജോസഫ്, മരിയാപുരം ശ്രീകുമാർ എന്നിവരടങ്ങുന്ന കോർ കമ്മിറ്റി യോഗമാണ് തീരുമാനമെടുത്തത്.